ഹായ് കുട്ടീസ്.
ഹായ്.
എന്താ ഒരു ഉഷാറില്ലാത്ത? സൗണ്ടിൽ ഹായ് പറഞ്ഞേ. ഓക്കെ, മതി മതി. അപ്പൊ നല്ലൊരു കുസൃതി ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. ആൻസർ പറയല്ലോ. ചോദിക്കട്ടെ? ഏറ്റവും ഭാരം കുറഞ്ഞ പാലം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പാലം ഏതാണ്? അതെ, എന്നാ?
ട്രെയിൻ പാലം.
അല്ല.
റോഡ് പാലം.
ഏറ്റവും ഭാരം കുറഞ്ഞ പാലം ഏതാണ്? മലപ്പുറം അല്ല. ക്ലൂ വേണോ? ക്ലൂ വേണോ? നമ്മുടെ മുഖത്തുണ്ട്. നമ്മുടെ മുഖ
മുഖപ്പാലം.
ഏ? മൂക്ക്. മൂക്ക് പറഞ്ഞ, അയാൻ പറഞ്ഞ എന്ത്? മൂക്കിന്റെ ആ, മൂക്കിന്റെ പാലം. അത്ര പോലെ നമ്മുടെ കുട്ടീസ് തന്നെയാണ് ആൻസർ ഇന്നും പറഞ്ഞത്. മൂക്ക്, മൂക്ക് വരെ എത്തി അല്ലേ അയാ? അതെ, അയാന ഫസ്റ്റ്. അപ്പൊ ബൈ ബൈ.
Bye bye.